ഒരു കുഞ്ഞി തോരൻ വെക്കാം കേട്ടോ. നൊയമ്പ് കാലത്തെ കുഞ്ഞു കുഞ്ഞു കറികളാണിത്. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യണം. നമ്മുടെ മുറ്റത്തുനിന്ന് കിട്ടിയ പയറും പിന്നെ വെണ്ടയ്ക്കായും ഒക്കെ കൂടി, ഇതാണ് വെണ്ടയ്ക്ക ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു കുഞ്ഞിത്തോരൻ വെക്കാം. വെളുത്തുള്ളി ചുവന്നുള്ളി ഒക്കെ അരിഞ്ഞിട്ട് അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു വെണ്ടയ്ക്ക, ഒരു പച്ചമുളക്, കറിവേപ്പില, പയറ് ഒക്കെ ഉണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് മൂന്ന് ഉഴുന്നൊക്കെ ഇട്ട് നമുക്ക് കടുക് വറക്കാവേ. ഒരു നാലഞ്ച് ഉഴുന്നും കൂടെ ഇടാം കേട്ടോ. അതൊന്ന് ഒന്ന് ചുവന്ന് വരട്ടെ. മിക്സിയിലിട്ട് തേങ്ങ ഒന്ന് ഒന്ന് രണ്ട് കറക്കിയെടുത്താണേ. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ആദ്യം ഒന്ന് വഴറ്റണം, അല്ലെങ്കിൽ അതിന് ശകലം ഞോളപ്പുണ്ട്. രണ്ട് വെണ്ടയ്ക്കയേ ഉള്ളൂ, എന്നാൽ പോലും അതിന് ഞോളപ്പുള്ളത് കൊണ്ട് നമുക്ക് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. പയറും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അത്യാവശ്യത്തിനുള്ള ഉപ്പായിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് തേങ്ങായുടെ അരപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റത്തെ പരിപാടി കൊണ്ട് കറിയാക്കി എടുക്കാം. ഇനി ഒന്ന് വെള്ളം നന്നായിട്ട് പറ്റി ഉണങ്ങി ഒന്ന് വരണം. വെള്ളം ഒഴിച്ചില്ല കേട്ടോ, ആ അരപ്പിൻ്റെ ഒരു നനവ് മാത്രമേ ഉള്ളൂ. വെള്ളം ചേർക്കാതെ കൊണ്ട് എണ്ണയിൽ വഴറ്റിയെടുത്തതാണ്. ഈ ഒരു തോരൻ കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. നല്ല ചൂടോടുകൂടി ചോറിനകത്തിട്ട് നല്ല ചൂട് ചോറും ഈ തോരനും കൂടെ കൂട്ടി ഇളക്കി കഴിച്ചാൽ ഒരച്ചാറ് പോലും വേണ്ട ഇതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. ഇത്ര നല്ല ടേസ്റ്റായത് ഉണ്ടോ. നമ്മുടെ വിഷമില്ലാത്ത നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ച എല്ലാ സാധനങ്ങളും, വെളിച്ചെണ്ണ തൊട്ട് തേങ്ങ മുതൽ എല്ലാ സാധനങ്ങളും തന്നെ നമ്മുടെ പറമ്പിലുള്ള, നമ്മുടെ മുറ്റത്തുള്ളതാണേ. തെങ്ങും തേങ്ങയും പറമ്പിലാണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കറികളുണ്ടെങ്കിൽ ഇറച്ചിയുടെയോ മീനിൻ്റെയോ സ്പെഷ്യലിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ധാരാളം ചോറ് കഴിക്കാൻ പറ്റിയ നല്ല സുന്ദരം കറിയാണേ.